ശോഭാ സുരേന്ദ്രൻ ഏഹ്, ഏഹ്, കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ കരയുക വരെ ഉണ്ടായി. അവർക്ക് നേരെയുണ്ടായ ആരോപണം ഒരു മാധ്യമത്തിനെതിരെ.
അതെ, കരയൊക്കെ ചെയ്തു. അതൊക്കെ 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 അവർ ഇതൊക്കെ അവരുടെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അതുകൊണ്ടൊക്കെ എത്ര വോട്ട് കിട്ടുന്ന അവർക്കറിയാം. അങ്ങനെ മാത്രമല്ല സ്ത്രീകളുടെ ഇടയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. വരുമ്പോൾ ആ നാട്ടിലുള്ള സ്ത്രീകളുടെ ഇടയിൽ ഇവർ നല്ലൊരാളാണ്, നമ്മുടെ ഒരാളാണ്, സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ട് തോന്നും.
അതെ അതെ. ഈവൻ ഈവൻ തീരദേശത്ത് പോലും
അതൊക്കെ തീരദേശത്ത് നല്ലപോലെ അവർക്ക് ഒരു ഇളക്കം ഉണ്ടാക്കാൻ സാധിക്കും.
തീരദേശത്ത് പോലും സ്ത്രീകൾ
നല്ലൊരു സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയിലെ ഇപ്പോൾ നമ്മുടെ നാട്ടും നാട്ടിലുണ്ടാക്കിയ ബി ജെ പിയിലെ ഏറ്റവും നല്ല സുരേഷ് ഗോപിയെ രാജീവ് ചന്ദ്രശേഖർ അല്ല ഉദ്ദേശിച്ചത്, നാട്ടു നാട്ടിലുള്ള ഈ home made B J P ലീഡേഴ്സിലെ ഏറ്റവും നല്ല വോട്ട് പിടിക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ്.
അത് ഒരു ആ, ആ,
പിന്നെ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് പറഞ്ഞ പോലെ ശക്തിയുണ്ട്. പക്ഷേ ഈ അനിൽ ആൻ്റണി ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് സ്ഥാനം
പക്ഷെ ആ സ്ഥാനാർത്ഥി പിന്നെ നിർണയത്തിൻ്റെ കാര്യത്തിൽ ബി ജെ പിക്ക് പാളിച്ച സംഭവിച്ചു എന്ന് ഞാൻ പറയും.
ബി ജെ പിക്ക് സാമാന്യമായൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. എ കെ ആൻ്റണിയുടെ മകൻ എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അവിടെ നല്ലൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ കണ്ടുപിടിച്ച് നിർത്തായിരുന്നു നല്ലത്. അതും പ്രോബബ്ലി ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ അല്ലെങ്കിൽ മാർത്തോമ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാളെ, പത്തനംതിട്ട ജില്ലക്കാരനായ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിൽ ഷോൺ ജോർജ് ആണെങ്കിൽ ഇതിനേക്കാളും നന്നായിരുന്നു.
ഷോൺ ജോർജ് ആയിരുന്നെങ്കിലോ?
ഷോൺ ജോർജിന് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ശരീരഭാഷയും സംസാര ശൈലിയുണ്ട്. അനിൽ ആൻ്റണിക്കതില്ല. അനിൽ ആൻ്റണിയുടെ ഏറ്റവും വലിയ പരാധീനത അദ്ദേഹത്തിന് ഏതോ അന്യഗ്രഹ ജീവിയെ പോലെയാണ് പുള്ളി ഈ സ്ഥാനാർത്ഥിയായിട്ട് സ്വപ്നലോകത്തിലെ ബാലഭാസ്കരൻ എന്നൊക്കെ പറയില്ലേ എന്ന പോലെ ഒരു ഒരു പുള്ളി ഔട്ട് ഓഫ് ഈ സ്റ്റേജിൽ പെട്ടെന്ന് കഥയും ഡയലോഗ് അറിയാൻ പാടില്ലാതെ വന്ന് കയറിയ ഒരു നടൻ്റെ ഒരു ചെറിയ പ്രശ്നം പുള്ളിക്കുണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു പീരീഡിനുള്ളിൽ തന്നെ പുള്ളി അവിടെ നല്ല ഇമാജിനേഷൻ പിടിച്ചെടുത്തു ആൾക്കാർ. ആ കാരണം മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ഫീൽഡിൽ ശക്തരല്ല. ആന്റോ ആന്റണിക്കെതിരെ വലിയ വികാരമുണ്ട്. തോമസ് ഐസക് ആണെങ്കിൽ ഔട്ട് ഓഫ് പ്ലേസ് ആയിട്ട് അവതരിപ്പിച്ച സ്ഥാനാർത്ഥിയാണ്. തോമസ് ഐസക് ശരിക്കും നല്ല സ്ഥാനാർത്ഥി ആലപ്പുഴയിലായിരുന്നു.
അഭിപ്രായ സർവേ. അതെ അതെ.
ആലപ്പുഴയിൽ അദ്ദേഹത്തെ നിർത്തിയെങ്കിൽ നല്ല ജയസാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ പാർട്ടിയുടേതായ തീരുമാനം വന്നപ്പോൾ പത്തനംതിട്ടയായിപ്പോയി. അങ്ങനെയാണ് പറ്റിയത്. ആ
ചില മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പിയുടെ ഒരു വളർച്ച, അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പ് ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും ഉള്ള ഒരു ജയസാധ്യത അതിൻ്റെ കൂടെ പ്രതിഫലനമല്ലേ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുന്നു എന്ന് പറയുന്നത്?
അല്ല, ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു വലിയ ഘടകം എന്ന് വെച്ചാൽ ഈ അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മോഡിക്ക് ഉള്ള കിട്ടുന്ന കുറേ വോട്ടുകളുണ്ട്. അത് ലോക രാജ്യവ്യാപകമായിട്ടുണ്ട്. ഇപ്പോൾ കർണാടകത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു, ഇപ്പോൾ കോൺഗ്രസ്സിന് വലിയ മെജോറിറ്റി കിട്ടി, അധികാരത്തിൽ വന്നു. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതേ ആളുകൾ താമരക്കൂട്ടി. കാരണം അത് അഖിലേന്ത്യക്കുള്ള വോട്ടാണ്, മറ്റേ ലോക്കലായിട്ടുള്ള വോട്ടല്ല. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ അത് കാണാറുണ്ട്. അതുപോലെ കേരളത്തിലുമുണ്ട് മോഡിക്കുള്ള വോട്ട്. അത് ഇവിടുത്തെ ഈ തല്ലിപ്പുള്ളികളായ ബി ജെ പിക്കാർക്കുള്ള വോട്ടല്ല, ഇവർ താമരക്കുള്ള വോട്ടാണ്.
അല്ല, പക്ഷെ ആ മോദിക്ക് ആ മോദിക്കുള്ള വോട്ട് ഇത്തവണ പിന്നെ വളരെ കൂടും.
അത് ആ അത് കൂടും, അത് കൂടും കൂടും അത് കൂടും.
ഏതാണത്?
അതിൻ്റെ വേറൊരു ഘടകം കൂടിയുണ്ട്. അത് ഈ സർവേയിൽ ഒരുപക്ഷെ കാണാതെ ഈ രാമക്ഷേത്രം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് ശബരിമലയുടെ അത്രയും പ്രകടമല്ല, അല്ലെങ്കിൽ അത്രയും ശബ്ദായമാനമല്ല. പക്ഷെ ആ ഒരു വികാരം നമ്മുടെ നാട്ടിൽ പോലും നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ വോട്ട് എണ്ണി കഴിയുമ്പോൾ മനസ്സിലാവും.
രാമക്ഷേത്രവും ഈ അക്ഷതം കൊണ്ടുനടന്ന് വിതരണം ചെയ്തത് അത് ഈ സാധാരണ ഹിന്ദു വോട്ടർമാരെ ഒരു വലിയ പരിധി വരെ സ്വാധീനിച്ചു. അല്ലെങ്കിൽ വേറൊരു കാര്യം നോക്കിയാൽ മതി, ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇത് ലൈവ് ടെലികാസ്റ്റ് നടത്തിയ ചാനലുകളുടെ റേറ്റിംഗ് എങ്ങനെയായിരുന്നു, റേറ്റിംഗ് ഇതിൽ പങ്കെടുക്കാത്ത ചാനലുകളുടെ റേറ്റിംഗ് എങ്ങനെയായിരുന്നു, അത് കുത്തനെ കീഴ്പോട്ട് പോയി. ഇത് മറ്റത് ഭയങ്കരമായിട്ട് കയറി. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആളുകളൊക്കെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ടി വിയിൽ കാണുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിതൊരു വിഷയമല്ല എന്നൊക്കെ പറയുമ്പോഴും അതൊരു വിഷയം തന്നെയാണ്. അത് എത്രമാത്രം റിസൾട്ടിനെ സ്വാധീനിക്കുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല.